Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്ന്. അപ്പോൾ നമ്മൾ പുതുവർഷത്തെ വരവേൽക്കുകയാണ് കേട്ടോ, മലയാള മാസത്തെ. അപ്പോൾ ഒന്ന് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. അപ്പോൾ ഓണം വരാറായി. അപ്പോൾ ഓണത്തിനുള്ള തുടക്കം കൂടിയാണിത്. അപ്പോൾ അമ്മ ദാ രാവിലെ നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ വിളക്ക് വെക്കുകയാണ്. വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിങ്ങം ഒന്നിന് മുറ്റത്ത് പൂക്കൾ ഇടാൻ വേണ്ടി പോകണം, ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പാലക്കാട് ചില സ്ഥലങ്ങളിലെല്ലാം മിക്ക സ്ഥലങ്ങളിലും മിഥുനത്തിലേ പൂവിടുന്നവരുണ്ട്, കർക്കിടകത്തിലിടുന്നവരുണ്ട് കേട്ടോ. കുറേ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ എല്ലാവർക്കും ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആരും ഇതിനങ്ങനെ മെനക്കെടാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഇടാറുണ്ട്. അമ്മ നമ്മുടെ കുടുംബ വീട്ടിലുണ്ടാകുമ്പോൾ എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പം നമുക്ക് കുഞ്ഞുവാവയൊക്കെ വന്നപ്പോഴും തിരക്കും കാര്യങ്ങളൊക്കെ ആയി ഞങ്ങൾ കർക്കിടകത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയ്ക്കത് ഭയങ്കര സങ്കടമായിരുന്നു, ചിങ്ങത്തിൽ എന്തായാലും ഇടണമെന്ന് പറഞ്ഞ് അമ്മ ഞങ്ങൾ ചിങ്ങം ഒന്നിന് തുടങ്ങണം. അപ്പോൾ ഇനി ഓണം ലാസ്റ്റ് അല്ലേ, അപ്പം ഒരു മാസം നമുക്ക് പൂവിടാലോ. അതൊക്കെ ഒരു സന്തോഷവും ഒരു ഹാപ്പിനെസ്സൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മക്കളും കണ്ട് പഠിക്കട്ടെ, അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ അമ്മയും നമ്മുടെ കുറുമ്പനും കൂടി പൂവൊക്കെ പറിക്കുകയാണ്. നമ്മുടെ വസ് ദച്ചൂസിന് അല്ല വസുക്കുട്ടിക്ക് സ്കൂളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വസുക്കുട്ടി ഇപ്പോൾ സ്കൂളിൽ പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് വസുക്കുട്ടീനെ കാണാത്തത്. അപ്പോൾ അമ്മയും ഇതാ ഇതിൻ്റെ പേര് കാശിത്തുമ്പ എന്നാണ് കേട്ടോ നമ്മുടെ അവിടെ പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പേര് പറയുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അമ്മയും നമ്മുടെ കുറുമ്പനും കൂടി പൂവൊക്കെ വലിക്കുകയാണ്. ഇനി നമുക്ക് പൂവിടുന്ന വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ പൂക്കൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകം മെഴുകിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ മണ്ണിലാണ് ചെയ്യൽ. നമ്മളിവിടെ ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ ഇൻ്റർലോക്കിന് മേലെ തന്നെ ചാണകം മെഴുകി. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ നമ്മൾ നനച്ച് പുതിയ ചാണകം കൊണ്ട് എപ്പോഴും ഇങ്ങനെ ചാണകം മെഴുകിയിട്ടാണ് പൂവിടുന്നത് കേട്ടോ. മിക്ക എല്ലാം അവിടെ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മുടെ പൊന്നുമ്മയുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. പൊന്നുമ്മയും കർക്കിടകം മുതലേ പൂക്കൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്ത് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം അവിടെ ഒരു ഭയങ്കര അവിടെ എല്ലാ പൂക്കളൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ പൂക്കൾ ഇച്ചിരി കുറവാണ്. അപ്പോൾ നമ്മുടെ കുടുംബ വീട്ടിൽ നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ഇനി പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കണം, എന്നാലേ നമുക്ക് ഓണത്തിന് ഒത്തിരി പൂക്കളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അമ്മ ദാ വളമൊക്കെ കൊണ്ട് ചാണകം കൊണ്ടൊക്കെ മെഴുകിട്ടോ, നമ്മുടെ വളമെന്നും പറയും. അപ്പം പൂതാ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂക്കളം ഇടുന്ന വീഡിയോ കാണാൻ കുറുമ്പൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ വെക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ് അമ്മയുടെ അടുത്ത്. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ കുഞ്ഞു പെണ്ണ് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അച്ഛൻ പത്രം വായിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഇരുത്തിയിട്ടാണ് ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം കയ്യിൽ നഖമുണ്ട്. അപ്പം കൈ കൊണ്ട് അടിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് മാന്തണമെന്ന് പറയാം കേട്ടോ. കൈ അച്ഛൻ്റെ കവിളിൽ ഒറ്റ മാന്തൽ. ആളിങ്ങനെ പിടിക്കാനൊക്കെ നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പൂവെട് വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് ഞാനിവിടെ നിൽക്കുകയാണ്. കുറുമ്പി നമ്മുടെ അപ്പൂപ്പൻ്റെ ഒപ്പം ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ചെറിയ കഫക്കെട്ടും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ആളിതാ അച്ഛൻ്റെ അടുത്ത് ഇരുത്തിയപ്പം കുറച്ച് സമയം ഉണർന്നു കഴിഞ്ഞാൽ ആളിങ്ങനെ ഈ കിടക്കും കുറച്ച് സമയം. അപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കണമെന്നേ ഉള്ളൂ. അതെല്ലാം ശ്രദ്ധിച്ചിങ്ങനെ നോക്കി മിണ്ടാതിരിക്കും കേട്ടോ. ചക്കര കിട്ടി, ചക്കരയുടെ അമ്മന്റെ ചക്കര കിട്ടിയേട് നിധി. അപ്പോൾ ദച്ചു കുഞ്ഞേട്ടൻ എന്താ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ദച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം ദച്ചൂസ് വന്ന് എപ്പോഴും ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മുടെ അമ്മയുടെ പൂക്കളും ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂക്കളൊക്കെ ഇതാ റെഡിയായി. അപ്പം നമ്മളിങ്ങനെ ചാണകത്തിൽ വെക്കുന്ന അതൊരു വേറൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മയുടെ പൂക്കളം. എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം അമ്മയ്ക്ക് നല്ല മോഡലൊക്കെ അറിയാം കേട്ടോ. കുറേ വെറൈറ്റിയൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. അപ്പം അമ്മയ്ക്ക് കുഞ്ഞ് നിന്നപ്പോൾ നടുവേദനിക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മുതൽ കുഞ്ഞിന് ആറുമാസം വരെ നമുക്ക് അംഗനവാടിയിൽ നിന്ന് ഫുഡ് കിട്ടുമല്ലോ. അപ്പോൾ അച്ഛൻ ഇന്ന് ഫുഡ് വാങ്ങാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു ടീച്ചർ കേട്ടോ. അപ്പോൾ അച്ഛൻ ഇന്ന് ഫുഡ് പോയി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്നത് റാഗി പൊടി രണ്ട് പാക്കറ്റ് റാഗി പൊടി കിട്ടും. അത് കഴിഞ്ഞിട്ട് ശർക്കര, അത് കഴിഞ്ഞ് അവിൽ. നമുക്ക് അങ്ങനെയാണ് എപ്പോഴും എനിക്ക് കിട്ടുന്നത്. ഒരു പാക്കറ്റ് അവിലും ഈ റാഗിയും ശർ വെല്ലം, നമ്മളവിടെ വെല്ലം എന്നാണ് പറയുന്നത് കേട്ടോ, നമ്മുടെ ശർക്കര ഈ ഒരു പാക്കറ്റുമാണ് നമുക്ക് കിട്ടൽ. പക്ഷേ എല്ലാ ഇത്ര നാളും അതാ കിട്ടൽ. ഇന്ന് മാത്രം ഈ മാസത്തോടെ എനിക്ക് തീരാറായി. കാരണം ആറുമാസം കുഞ്ഞുവാവയ്ക്ക് ഈ മാസം കംപ്ലീറ്റ് ആവുന്നതുകൊണ്ട്. അപ്പം ഗോതമ്പാണ് ഞങ്ങൾക്ക് അവിലിന് പകരം ഇന്ന് ഗോതമ്പ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നിറയെ ഗോതമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഓരോരുത്തരുടെയും ഓരോ ആയിരിക്കുമല്ലോ കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചിങ്ങം ഒന്നിന് നമ്മുടെ കുഞ്ഞു പെണ്ണിൻ്റെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്നാം തീയതി മലയാളി മങ്കയായി ഒരുക്കാൻ വേണ്ടി പോവുകയാണ് മുത്തുമണീനെ. അപ്പോൾ ഇത് നമ്മുടെ രാജേഷ് ചേട്ടൻ്റെ അമ്മയുടെ അനിയത്തി അജിത കുഞ്ഞമ്മ തന്ന കുഞ്ഞിപ്പെണ്ണിനുള്ള ഡ്രസ്സാണ്. നേരത്തെ അയച്ചു തന്നാണ് അടൂരിന്ന്. അപ്പോൾ ഞങ്ങൾ അപ്പോഴൊക്കെ ഇച്ചിരി വലുതല്ലേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കറക്റ്റായി ഇട്ടപ്പോഴും സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ എൻ്റെ മാലയൊക്കെ എടുത്തിട്ടു. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഭയങ്കര വെയിറ്റ് ആണെന്നൊക്കെ. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു, ഇതങ്ങനെ വലിയ വെയിറ്റൊന്നുമില്ല, വെയിറ്റ്ലെസ് ആണ് കേട്ടോ, വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ കിടത്തിയപ്പോൾ കുറച്ച് ഉറക്കമിൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് കുറച്ച് കരഞ്ഞു. പിന്നെ നമ്മുടെ ദച്ചൂസ് ഉള്ളത് കൊണ്ട് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, വന്ന് ചിരിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ആൾ ഓക്കെ ആയി. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫോട്ടോസ് എങ്ങനെയുണ്ടെന്നുള്ളതും കൂടി അഭിപ്രായം അറിയിക്കണേ.
അപ്പോൾ നമ്മുടെ മലയാളി മങ്ക കുഞ്ഞിപ്പെണ്ണ് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഫോട്ടോസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. ആളിപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, കഫക്കെട്ടൊക്കെ മാറി വരുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ നമ്മുടെ വസുക്കുട്ടിക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ദച്ചൂസ് പറഞ്ഞ് കാർട്ടൂൺ വേണമെന്ന്, കാരണം രണ്ടുപേരും ഉണ്ടാകുമ്പോൾ എപ്പോഴും ചാനലിന് അടിയാണ്. അപ്പോൾ ഇത് അപ്പം കണ്ടുകൊണ്ടിരിക്കും മാറി മാറിയിട്ട്. ഇതിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ആൾ ഉറക്കി. ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഈ ഒരു അവസ്ഥ. പാവം തന്നെ. ആ അടി ഉണ്ടാക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ഉറങ്ങത്ത് പോലും ഇല്ല, രണ്ടുപേരും കൂടി കളിച്ചുകൊണ്ടിരിക്കും ഗൈസ്. അപ്പോൾ ഇതുപോലെ സൈലൻ്റായിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് ഉറങ്ങുന്ന കുറുമ്പന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ദച്ചൂസിൻ്റെയും വസുവിൻ്റെയും ഫേവറേറ്റ് കാർട്ടൂൺ ചാനലാണ് കേട്ടോ. നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കുക, നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറുമ്പൻ തെച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക.